നാളെയാണ് പ്രധാന തിരക്കുള്ള ദിവസം.
ആ.
അത് കഴിഞ്ഞ് അല്ലെങ്കിൽ എഴുന്നള്ളിയേനെ. നാളെ 9 മണിക്ക് സ്റ്റാർട്ടാവൂന്ന് ചേട്ടൻ പറഞ്ഞു.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള പണിയെ പറ്റിയുള്ള വിലയിരുന്ന്?
പണി അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ സീക്രട്ട്.
അപ്പൊ വിപുലമായ സെറ്റപ്പിലാണ് ഉണ്ടേ. നമ്മൾ ഈ മതിൽ കെട്ടുന്നത് വീട് പണിയാനാണോ?
ഒരാൾ റേറ്റ് ചോദിച്ചായിരുന്നു. റേറ്റ് ഞങ്ങൾ ഇപ്പം മുള്ളുവേലി ഇട്ട് കഴിഞ്ഞാൽ കമ്പിവേലി ഇടാമെന്ന് ആദ്യം വിചാരിച്ചു. കമ്പിവേലി ഇട്ട് കഴിഞ്ഞാൽ ഒരു 10-15 കൊല്ലം കഴിയുമ്പോഴത്തേക്കും, പക്ഷേ അപ്പയ്ക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മെൻറ്റിലടിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്രോപ്പർട്ടി അപ്പയുടെയാണോ അമ്മയുടെയാണോ എന്ന്.
മതിൽ കെട്ടാനായിട്ടുള്ള ബീം വാർക്കുകയാണ്. കരിങ്കല്ല് കെട്ടുന്നതിന് പകരം.
ഞാനിപ്പോ രാവിലെ ഹോർലിക്സ് ഒക്കെ ആട്ടോ കുടിക്കണേ.
ഇവിടെയുള്ള രാവിലെ ഓഫീസില്ലാത്ത ദിവസങ്ങളിൽ, അല്ലാത്ത ദിവസമൊന്നും ഇതൊന്നും നടക്കൂല.
അതെ,
ഹോർലിക്സും കുടിച്ചിരുന്നാലേ
എനിക്കിപ്പോ അതിനോടൊരു കമ്പ.
കമ്പ.
പക്ഷെ വിത്തൗട്ടാട്ടോ. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹോർലിക്സ് ആണെങ്കിൽ വിത്തൗട്ടാ, കാരണം അതിനകത്തൊരു ഇച്ചിരി മധുരം ഉണ്ടല്ലോ.
ആ മധുരമുണ്ട്.
പിന്നെ ഇപ്പൊ സീറോ ആഡഡ് ഷുഗർ ഹോർലിക്സ് ഒക്കെ കിട്ടൂട്ടോ.
ആ ഉവ്വ, പരസ്യത്തിൽ കാണാറുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ കോൺഫ്ലെക്സ് അങ്ങനെ കിട്ടൂലേ? ഓട്സും ഉണ്ട്.
ഓട്സ് ഒക്കെ ഉണ്ടോ?
ഓട്സുണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. 0 കലോറി. സംശയമുണ്ട്, മാർജിൻ ഫ്രീയിൽ കണ്ട പോലെ ഒരു ഡൗട്ട്. അതെയോ ഇനി കോൺഫ്ലെക്സ് കണ്ടിട്ട്, ആ കോൺഫ്ലെക്സ് ആയിരിക്കും.
കോൺഫ്ലെക്സ് ആയിരിക്കും.
മറന്നുപോയി കേട്ടോ, ഓട്സ് അല്ലാന്ന് തോന്നണം, കോൺഫ്ലെക്സ് ആണെന്ന് തോന്നണം, മറന്നുപോയി.
നല്ല തിളച്ച പാൽ അതിലേക്ക് അങ്ങ് ഒഴിക്കണം, അതാണ് അപ്പയുടെ കണക്ക്.
ഇനി പൊങ്ങി വരണം. അതെ അതെ അതെ. അല്ല, അപ്പം അങ്ങനെ ചെയ്യിക്കോളൂ, അപ്പം എങ്ങനെയാണ് ചെയ്യണത്?
അമ്മയുടെ പുതിയ നൈറ്റി ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ചേട്ടനെ എടുത്ത് കെട്ടണം. ഞാനൊരു വെറൈറ്റി കളർ അന്ന് എടുത്തതാ. നീ ഇത്തവണ കൊണ്ടുവന്നതിലും വെറൈറ്റി കളറുണ്ട്.
അതെ.
കുറേ വന്നിട്ടുണ്ടല്ലേ മെറ്റീരിയൽ. ഒന്ന് പോണങ്ങി പണി പണി നടക്കണോണ്ട് അല്ല, സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ.
ഇനിയും പോണോ?
വേനൊക്കെ നല്ല മെറ്റീരിയൽ അവിടെ വരുവുള്ളൂ. പണി നടക്കണോണ്ട് നിവൃത്തിയില്ല പോകാനതാ. അല്ലെങ്കിൽ എഴുന്നള്ളിയേനെ. തൃപ്പൂണിത്തുറ ചെന്നിറങ്ങുക, നേരെ മെട്രോ, എന്നിട്ട് സൗത്തിലെ സ്റ്റേഷനിൽ ചെന്നിറങ്ങുക, വാക്കിംഗ് ടു MG road.
അതെ.
പിന്നെ അവിടെയൊക്കെ കുറേ പരിപാടികളൊക്കെ നടത്തുക. പല പല സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടുമുട്ടാറുണ്ട്. ഇളക്കട്ടെ കേട്ടോ.
നിങ്ങളെല്ലാവരും കാപ്പിയും ചായയൊക്കെ കുടിച്ചോ?
കുടിച്ച് 10 മണി കഴിഞ്ഞില്ലേ?
എല്ലാവരും പരിപാടി കഴിഞ്ഞു.
നമ്മളിവിടെ എല്ലാം ലേറ്റാട്ടോ. കാരണം പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ട് ഇന്ന് കുറേ ഷൂട്ടൊക്കെ ഉള്ള ദിവസമുള്ള ആയതുകൊണ്ട് എല്ലാം ഡിലേ ആണ്.
എല്ലാം ഇച്ചിരി കൂടെ വേണോ?
എത്ര സ്പൂൺ ഇട്ടായിരുന്നു?
രണ്ട് കൂമ്പനെ ഒരു വടിച്ചു. ഇത് മതിയെന്ന് തോന്നണം.
ഇത് മതി.
ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. മതി മതി, മറിക്കാം.
ഇതാണ് അപ്പോൾ ഞാനിന്ന് രാവിലെ കഴിക്കാൻ പോണേ കേട്ടോ. ഒരു cup Horlicks with one boiled banana. പൊടിയുണ്ടോ?
പൊടിയേ ഉള്ളൂ. ഇത് എവിടെ നിന്ന് നനഞ്ഞ തുണി ആ ബ്രഷ് കൊണ്ട് ചെയ്യണേ. കാൽപ്പാട്, എൻ്റെ കാൽപ്പാടാ. എന്നാന്നറിയാമോ, ഞാൻ ഇന്നലെ ഈ പുറത്ത് അത് ഇഷ്ടം പോലെ ഉണ്ടെന്നേ.
ദേ അണ്ണാൻ.
ഞാൻ ഇന്നലെ കാല് കഴുകിച്ച് ചെരുപ്പ് ഇവിടെ വെയിലത്തേക്ക് ഇട്ടേച്ചാ നനഞ്ഞ കാലും കണ്ട് കയറിയതേ. അത് തുടയ്ക്കണ അവിടെ. ഇന്ന് ആരും വർക്കേഴ്സ് ഇല്ലാത്തതുകൊണ്ടൊരു ആശ്വാസം മൊത്തത്തിലേ.
അതെ അതെ.
പോകോ. മണ്ണുണ്ടായി. നാളെയാണ് പ്രധാന തിരക്കുള്ള ദിവസം.
ആ നാളെയാണ്.
അത് കഴിഞ്ഞാൽ തിരക്ക് കുറഞ്ഞു പിന്നെ. നാളെയാണ് 400, അപ്പോൾ പറഞ്ഞ പോലെ 400 അടി ഫൗണ്ടേഷൻ്റെ മെയിൻ കോൺക്രീറ്റിങ്, മെയിൻ അടിസ്ഥാന കോൺക്രീറ്റ് കഴിഞ്ഞിട്ടേക്കുമായിരുന്നു.
ആ
കമ്പിയൊക്കെ കെട്ടിയിട്ടേക്കണ ഇന്നലെ പിടിച്ചില്ലേ, അപ്പോൾ പറഞ്ഞില്ലേ അതിനെപ്പറ്റി.
ഉം, ഉം,
കമ്പിയെല്ലാം നീറ്റാക്കിയിട്ടു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടില്ലേ നിൻ്റെ ഇലഞ്ഞിമര 2 ആഞ്ഞിലിയുടെയും ഒരു മാവിൻ്റെയും കുറ്റി, ആ മൂന്നെണ്ണത്തിൻ്റെ വേറെ വാർക്കയുണ്ട് കോൺക്രീറ്റിങ്.
ഉം, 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 ഉം. ആ
അപ്പം ഈ കോൺക്രീറ്റിങ് നാളെയാണ്. നാളെ 9 മണിക്ക് സ്റ്റാർട്ടാവുമെന്ന് ചേട്ടൻ പറഞ്ഞു. ഇന്ന് മിക്സർ മെഷീൻ വരുമായിരിക്കും.
ഉം, ഉം, ഉം.
ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് വരും, അന്നേരം പിടിക്കാം.
ആ
അല്ലെങ്കിൽ നാളെ വെളുപ്പിനായിരിക്കും, എങ്ങനെയാണെന്നറിയില്ല. ഓക്കെ, ചിലപ്പോൾ ഇന്ന് കൊണ്ട് ഇടുമെന്ന് പുള്ളി പറഞ്ഞപ്പോൾ, ഇല്ലെങ്കിൽ അതൊക്കെ ഒരു ഫോണിലാണ് പുള്ളിയുടെ പരിപാടികൾ. ഫോൺ വിളിച്ചു പറയും, മെഷീൻ ഇവിടെ വരും.
അപ്പ എവിടെയാ പോണേ? ഉം.
ചൂട്. മണി 12:25.
ഉം.
ഉച്ചത്തേക്കുള്ള ഒന്ന് രണ്ട് എല്ലാ കാര്യങ്ങളുമായി.
അതെ.
ചോറ് തിളപ്പിച്ച് വറുത്താൽ മതി. ചോറ് കുക്കറിലിരിക്കുക. ദേ മുൻവശ ഉച്ചത്തേക്കുള്ളതാണോ അപ്പൊ കാണിക്കുന്നത്?
ഏ, ഇതാണോ കറി?
ഇതാ കറി.
ഏഹേ.
ഏഞ്ചൽ ചേച്ചിയുടെ നല്ല തേനിൻ്റെ മധുരമുള്ള വരിക്ക ചക്കപ്പഴം കൊണ്ടുവന്ന കൊച്ചുമോൻ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. ഞങ്ങൾ വിളയിച്ച് വെച്ചിരിക്കുന്നതാണ് തേങ്ങ ശർക്കരയിട്ട്.
ഉം.
നമ്പർ 1 കറി.
ആ.
ഓക്കെ,
ഏ, അപ്പൊ പോവാ.
നീ വീട്ടിൽ പോയി വന്നു, അപ്പ വീട്ടിലേക്ക് ഇറങ്ങുവാണ്. വാ.
നനയ്ക്കാൻ വന്നേക്കുവാണോ?
നനച്ച് കഴിഞ്ഞു.
ഏ, കഴിഞ്ഞോ? ഇത്ര വേഗോ?
അവർ നനച്ചായിരുന്നു. പിന്നെ ഇനി അത് നനയ്ക്കേണ്ട കാര്യമില്ല.
ആണോ?
വെറുതെ വെള്ളം കളയണ്ടല്ലോ.
അപ്പൊ ഇപ്പൊ വന്നത് വെറുതെ ആയോ?
ഉം.
ഉം.
ഇപ്പം വാക്കത്തി എടുത്തില്ലല്ലോ. വാക്കത്തി കൊണ്ട് വന്ന് ഈ മാവാണോ നല്ല മാവാന്ന് പറഞ്ഞു?
ഉം. അപ്പുറത്ത് മൂവാണ്ടൻ പൂത്തേക്കണ കണ്ടോ?
ഏത്?
ദേ അങ്ങേറ്റത്തെ മൂവാണ്ട്.
ഉം.
ദേ കണ്ടോ, കുറേ പൂത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇതും നല്ല മാവാ. പണ്ട് ഉണ്ടമാങ്ങ ഉണ്ടായിക്കൊണ്ടിരുന്നു.
ഇതെന്ത് മാങ്ങയാന്ന് മനസ്സിലാവുന്നില്ല. അതിന് വേറെ വലിയ കേടുമില്ല.
ഉം. മൂവാണ്ടനും നിറയെ പൂത്തിട്ടുണ്ട്. മഴ പെയ്തില്ലെങ്കിൽ പൂവൊക്കെ പിടിച്ചു കിട്ടും.
ഉം. പക്ഷെ ഇതങ്ങനെ പൂത്തിട്ടില്ലല്ലോ.
ആ, അതധികം പൂത്തിട്ടില്ല. അതിന് വലിയ ടേസ്റ്റ് ഇല്ല.
ആ, പക്ഷെ അത് തളിർക്കാൻ വേണ്ടിയിട്ടുള്ള പൂവായിരിക്കും അത്.
ഉം.
മിക്സർ.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള പണിയെ പറ്റിയുള്ള വിലയിരുത്തൽ?
പണിയൊക്കെ ഉഗ്രനാ, പക്ഷേ ആളെണിച്ചോക്കട മുട്ടി ഒരു മാസം കൊണ്ട്.
ഉം. മുട്ടിയോ?
ഇനി ഒരു മാസം കൂടെ ഉണ്ടാവും, അത് കഴിയുമ്പോൾ പണി തീരും.
ഉം, ഉം, ഉം. ഇനി എന്തൊക്കെയാണ് അമ്മയുടെ കണക്കൂട്ടലുകളിൽ ചെയ്യാനായിട്ട്?
ഇനി ഈ ബാലൻസ് ഇതിൻ്റെ പണികളെല്ലാം ചെയ്യും. അത് കഴിഞ്ഞിട്ട് എൻ്റെ വർക്ക് ഏരിയയായിട്ട് ഞാൻ കയറ്റും.
ആ. ഏഹേ, അപ്പൊ വിപുലമായ സെറ്റപ്പിലാണ്.
അവിടെ എനിക്ക് കുറച്ച് പണിയുണ്ട്. അവിടെ 2-3 ദിവസത്തെ പണിയുള്ളൂ.
ആ.
3 ദിവസമെങ്കിലും കാണും അത്.
എന്നാക്കിയാ അവിടെ പണികള്?
അത് അന്നേരം കാണിച്ചു തരാം, ഇപ്പോഴേ പറയണ്ട.
അപ്പൊ ഇതെല്ലാം കേട്ടിട്ടുണ്ടോ ആവോ അടുക്കള കാര്യങ്ങൾ.
അടുക്കള കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ പുറത്തെ കാര്യവും മേൽനോട്ടം.
ഉം.
എന്തുമാത്രം ചിലക്കനെ കിടന്നുണ്ട്.
അതെ അതെ അതെ, കിളികൾക്ക് സന്തോഷാന്ന് തോന്നുന്നു.
6 മണി ആയതോടുകൂടി കൂടണയാനുള്ള വെമ്പല.
ഉം ഉം ഉം.
അപ്പം ഇന്ന് കോതമംഗലം പള്ളി പോയി നിൽക്കണ പടമുണ്ടല്ലോ, ലിബി സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ട്.
ആ.
അപ്പയുടെയും മധുവിൻ്റെയും തലകൾ കാണാം.
അപ്പൊ പോവാ.
ഞാനിനി കുളിക്കാൻ പോവാ. നിങ്ങളിങ്ങ് പോന്നുകൊണ്ട് വെറുതെ ഇറങ്ങിപ്പോന്നതല്ലേ.
ഫോണും മറ്റുമായിട്ടാ ഇറക്ക്.
ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും എടുക്കും അത്.
ഉം. ഇനിയിപ്പോ ഇവിടെ ഇഷ്ടിക കെട്ടി പൊക്കി കഴിയുമ്പോ അടിപൊളിയാവും.
ഇരിക്കാം, അല്ല ഇരിക്കാൻ പറ്റില്ല, പൊങ്ങിപ്പോവും.
ഉം.
ഇങ്ങനെയാണെങ്കിൽ ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
4ഓ 5ഓ നിരയെന്നാ അപ്പോൾ പറഞ്ഞ്.
ഉം.
4 തോന്നുന്നു, 4 തോന്നുന്നു.
നാലാന്ന് തോന്നുന്നു.
അപ്പുറത്തും ഇതുപോലത്തെ ഇത് റെഡിയായി വന്നുകൊണ്ടിരിക്കുക അപ്പുറത്തെ സൈഡിൽ.
മൊത്തം ഇത്ര ഏരിയ ഉള്ളതുകൊണ്ട് അങ്ങനെ വിചാരിക്കും പോലെ പെട്ടെന്ന് അത് നടക്കൂല. എന്തോരം ഭാഗം അവിടെ കവർ ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ ഇതാക്കി പലകയടിച്ച്.
പലരുടെയും കമന്റ് കണ്ടേ, നമ്മൾ ഈ മതിൽ കെട്ടുന്നത് വീട് പണിയാനാണോ എന്നൊക്കെ.
അല്ല, മതിൽ കെട്ടുന്ന വീട് എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ വീട് പണിയാൻ, ഇനി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ വീട് തലമുറയായിട്ട് അപ്പച്ചനായിട്ട് അപ്പയ്ക്ക് കൈമാറി.
ഉം.
അപ്പ ഒരുപാട് പാച്ച് വർക്കുകൾ അതിൽ നടത്തി. നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ 2 പ്രാവശ്യം പാച്ച് വർക്ക് നടത്തി.
ഉം.
ഫസ്റ്റ് ടൈം ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഒരു പാച്ച് വർക്ക് നടത്തി 2 കൊല്ലം കഴിഞ്ഞപ്പോഴായിരുന്നു കല്യാണം.
ഉം.
പിന്നെ അപ്പ റിട്ടയർ ചെയ്യണേന് ഒരു കൊല്ലം മുമ്പ് വീണ്ടും ഇപ്പോൾ 10 കൊല്ലത്തിന് 10 കൊല്ലമായി പാച്ച് വർക്ക് ചെയ്ത് ഒരു നല്ല വർക്ക് അതിൽ നടത്തി റെഡിയാക്കിയെടുത്തു. ഇനി ഞങ്ങളതിലേക്ക് തൽക്കാലം ഒന്നും ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ.
ഉം.
പിന്നെ അത് പുതിയ വീടൊക്കെ പണിയണവർക്ക് പണിയാം. ഇനിയിപ്പം ഞങ്ങൾ ഈ 3 ആത്മാക്കളെ ഇവിടെ ഉള്ളൂ. പിന്നെ കൂട്ടിയെടുത്തിട്ടും കാര്യമില്ല. ഉള്ളതിൽ സൗകര്യപ്പെടുത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വലിയ മെയിൻ്റനൻസ് ഒന്നും ഉദ്ദേശിക്കണില്ല കേട്ടോ. ഞങ്ങളിത് ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലത്തിന് നല്ല വൃത്തിയായിട്ട് ഈടായിരുന്നു നമുക്ക് സാധാരണ ഉണ്ടായിരുന്നു. ഈ മണ്ണ് കൊണ്ടുള്ള ഈടും കയ്യാല പോലെയുള്ള സംഗതികളൊക്കെയാണ് അരികു വഴി ഉണ്ടായിരുന്നത്.
ഉം.
അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് കാലപ്പഴക്കം കൊണ്ട് പോകും.
ഉം. ഉം.
അപ്പം മുള്ളുവേലി ഇട്ട് കഴിഞ്ഞാൽ കമ്പിവേലി ഇടാമെന്ന് ആദ്യം വിചാരിച്ച് കമ്പിവേലി ഇട്ട് കഴിഞ്ഞാൽ ഒരു 10-15 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നാട്ടും പ്രദേശമല്ലേ, അതെല്ലാം ഈ പുല്ല് പിടിച്ചും കാട് പിടിച്ചും വള്ളികൾ കയറിയെല്ലാം കമ്പിയിലൊക്കെ ഇതാവും.
ഉം. ഉം.
പിന്നെ അതൊന്നും വെട്ടിക്കുത്തി നടക്കൽ, പറമ്പേക്കൂടെ നടക്കൽ പ്രായമായി വരുന്തോറും ബുദ്ധിമുട്ടായിട്ട് വരും.
ഉം. ഉം. ഉം.
ഫ്രണ്ട് വശം വേണമെങ്കിൽ അത് ഇട്ടാലും കുഴപ്പമില്ല, വഴിയായതുകൊണ്ട് നമ്മുടെ തന്നെ വഴിയാണിത്.
അതെ.
പക്ഷേ ബാക്ക് സൈഡ് മുഴുവനും മതിൽ കെട്ടിയേച്ച് അപ്പയ്ക്ക് ഫ്രണ്ട് വശം കമ്പി ഇടാൻ ഇഷ്ടമില്ല. ഫ്രണ്ടിൽ കമ്പി ഇട്ടാൽ ഒരു കുഴപ്പവും ഇല്ല, യാതൊരു വള്ളി കയറലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളെ നിർത്തി ക്ലീൻ ചെയ്യിച്ചാൽ മതി.
ആ.
പക്ഷേ അപ്പയ്ക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു ബാക്ക് സൈഡിൽ നിന്ന് ഞങ്ങളുടെ കണ്ടത്തിൻ്റെ അവിടം വരെയും മതിൽ കെട്ടിയേച്ച് വളച്ചിങ്ങനെ കൊണ്ടുവന്ന് വഴിയുടെ ഇവിടെ മതിൽ കെട്ടി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഉദ്ദേശമാണ്.
ഉം. ഉം. ഉം.
അപ്പം രണ്ട് വശത്ത് ഓപ്പണായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ഓപ്പണായിട്ടിട്ടടുത്തൊക്കെ തൂണ് വെച്ച് ഗേറ്റ്, ചെയിൻ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് സ്ഥലം എന്തിനാന്ന് വെച്ചാൽ ഒരെണ്ണം വഴിയുടെ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ വെച്ചേക്കണ പറമ്പിലേക്ക് എന്തെങ്കിലും വളമോ എന്തെങ്കിലും സാധനങ്ങൾ, ഒരുപാട് മരങ്ങളുള്ള പറമ്പാണ്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടെങ്കിൽ അതിൽ കൂടെ വണ്ടി കയറി ഇറങ്ങാൻ പറമ്പിൻ്റെ അങ്ങേയറ്റം വരെയും വണ്ടി പൊക്കോളും.
ഉം.
ഇപ്പം JCB വഴി വഴി വെട്ടിയപ്പം ഈ പണിക്ക് വേണ്ടി സാധനങ്ങൾ ഇറക്കാൻ അപ്പം അങ്ങനെയുള്ള ഭാരവണ്ടി കയറ്റാൻ വേണ്ടി ഒരു ഔട്ട്ലെറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിപ്പോൾ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോഴേ ഇപ്പോൾ കാണിക്കുള്ളൂ കേട്ടോ. ഇപ്പം അത് കാണിക്കണില്ല. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ കാണാനൊന്നുമില്ല, ഔട്ട്ലെറ്റ് ഇങ്ങനെ ഇട്ടേക്കുവാണ്, ബാക്കി പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഫ്രണ്ട് വശം അതുപോലെ ഫ്രണ്ട് വശം വൃത്തിയായിട്ടുള്ള രീതിയിൽ ചെയ്യാനുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം ആരോ നമ്മളോട് 2-3 പേര് അതിൻ്റെ റേറ്റ് ഒരു ആളെ ഏൽപ്പിച്ചേക്കുവാണ്, നമ്മൾ കോൺട്രാക്ടറെ ഏൽപ്പിച്ചേക്കുവാണ്. അവരപ്പം എല്ലാ കാര്യങ്ങളും മെറ്റീരിയലും എല്ലാം കൊണ്ടുവന്ന് പരിപാടി ചെയ്യും. അപ്പോൾ ഒരടിക്ക് ഇത്ര റേറ്റ് എന്നുള്ള ഇതിലാണ്. അപ്പോൾ ആരോ ഒരാൾ റേറ്റ് ചോദിച്ചായിരുന്നു. റേറ്റ് ഞങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ കൃത്യമായിട്ട് റേറ്റ് പറയാം കേട്ടോ.
ഉം.
ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് പറഞ്ഞാണ് നമ്മളിപ്പോൾ വർക്ക് തുടങ്ങിയേക്കണം. നല്ലൊരു റേറ്റ് വരും, ഇത്ര ഏരിയ ഉള്ളത് കൊണ്ട്.
അതെ.
ഏരിയ കൂടുതലുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് ഏരിയയ്ക്ക് ഉള്ളത് കൊണ്ട് ഉള്ളതാണെങ്കിൽ വിഷയമില്ല. അപ്പം ബോർഡർ തിരിച്ച് ഒരു മതിൽ കെട്ടി ഇട്ട് കഴിഞ്ഞാൽ പറമ്പ് അവിടെ ഇതായിട്ട് കിടന്നോളൂല്ലോ എന്നോർത്താണ്. ഓരോരോ തലമുറകൾ കഴിയുന്തോറും പിന്നെ എവിടെയാ എങ്ങനെയാ ഏതാന്നൊക്കെ ബുദ്ധിമുട്ടല്ലേ അറിയാനും. പിള്ളേരൊക്കെ ജോലിയായിട്ടൊക്കെ ഇവരൊക്കെ പോവും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അതിര് മതിൽ കെട്ടി അങ്ങ് കിടന്നാൽ സേഫായിട്ട് അവിടെ കിടന്നോളൂല്ലോ. പിന്നെ ഞങ്ങളുടെ ബാക്കി വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ 2 വശമായുള്ളൂ, ബാക്കി 2 വശവും നമ്മുടെ തന്നെ പാടാ ഇറങ്ങിച്ചെല്ലണം.
ഉം ഉം ഉം. ഉം.
ഞങ്ങളുടെ പാടവുമുണ്ട്, ഞങ്ങളുടെ വല്യപ്പൻ്റെ പാടവുമാണ്. അപ്പോൾ ആ പാടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈട് പോലെ ഇങ്ങനെ വന്നു വെച്ച് താഴെ ഒരു കൈത്തോടുണ്ട്. കൈത്തോടിൻ്റെ അവിടെ നമ്മുടെ ലെനിൻകുട്ടി ചാച്ചൻ്റെ ഒക്കെ നമ്മുടെ തന്നെ ബന്ധുക്കളുടെ പാടങ്ങളാണ് നമ്മുടെ പരിസരത്തേക്ക് ചേർന്ന് കിടക്കുന്നത്.
ഉം.
അപ്പം അവിടെ ഒന്നും ചെയ്യണ്ട, ഈടുണ്ട്, പിന്നെ തോട, പിന്നെ ഞങ്ങളുടെ കൂട്ടരുടെ തന്നെ, പിന്നെ ഞങ്ങളുടെ പാടവും ഞങ്ങളുടെ വല്യപ്പൻ്റെയും കൊച്ചപ്പൻ്റെയും ഒക്കെ പാടങ്ങളുമാണ്.
ഉം ഉം ഉം.
അപ്പം അവിടെ ഒന്നും ചെയ്യണില്ല. 2 സൈഡ് മൊത്തം ഇത് കെട്ടി, അത് പറമ്പായിട്ട് കിടക്കണ ഭാഗവും വഴിയായിട്ട് കിടക്കണ ഭാഗവും കെട്ടി ക്ലീനാക്കാനാണ് ഉദ്ദേശിക്കുന്നത്, നീറ്റാക്കാൻ. പിന്നെ ഇപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ പാടത്തിൻ്റെ ഓരത്ത് പിന്നെ മതിൽ കെട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ തന്നെ പാടം തന്നെയല്ല, പറമ്പും പാടവും തമ്മിലൊരു കൈത്തോടും ഉണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പം പാടത്തേക്ക് ഇറങ്ങാനൊരു ചുമ്മാ ഒരു പാലം പോലെ ഈ പഞ്ചായത്തിൽ നിന്നാന്ന് തോന്നുന്നത്, അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഉം.
വാർത്തിട്ടിട്ടുണ്ട് നമ്മുടെ കണ്ടത്തിൽ. അതേ നമ്മൾ വാർപ്പിച്ചതാണോ എന്നും അറിയാൻ മേല. അപ്പോഴേ ചോദിച്ചാൽ അതൊക്കെ അറിയാവുള്ളൂ. അപ്പോൾ 2-3 പേര് എനിക്ക് ചിരി വന്നേ കമൻറ്റിൽ അടിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്രോപ്പർട്ടി അപ്പയുടെയാണോ അമ്മയുടെയാണോ എന്ന്. എൻ്റെ പൊന്നെ, എൻ്റെ പ്രോപ്പർട്ടി ഒന്നും അല്ല കേട്ടോ. ഇവിടെ അപ്പച്ചൻ്റെ അപ്പനായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അത് അപ്പച്ചന് കൈമാറി, അപ്പച്ചൻ അപ്പച്ചൻ്റെ മകൻ, അതായത് എൻ്റെ ഹസ്ബൻഡിന് കൈമാറിയതാണ്. എന്നെ ഇവിടെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നേക്കണ വീടാണ്. എൻ്റെ വീട് പിറവം സൈഡാണ് കേട്ടോ. എൻ്റെ പ്രോപ്പർട്ടി ഒന്നുമല്ല. ഞാനിത് അധികാരമായിട്ട് പറയണോടെ അല്ല, എൻ്റെ പ്രോപ്പർട്ടി അല്ല എന്ന് പറയണം.
അപ്പൊ അമ്മയുടെയും കൂടിയാണ്. ഉം.
കാരണം ഇത് അപ്പച്ചൻ്റെ തലമുറകളായിട്ടുള്ള അപ്പയുടെ തലമുറകളായിട്ട് കൈമാറ്റം കൈമാറ്റം വന്നുള്ള അപ്പ ഒരു മകനാണ്. പിന്നെ വല്യപ്പ മമ്മി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളാണ്. അത് പാടത്തിൻ്റെ അക്കരെ അവരുടെ വീട്, അതിൻ്റെ അക്കരെ തറവാട്. അങ്ങനെ വീടുകൾ ഞങ്ങളുടെ അടുത്തടുത്താണ്. പാടത്തിൻ്റെ ഇക്കരെ സൈഡിൽ പ്രവീൺ ചേട്ടൻ്റെ നമ്മുടെ വേറെ കസിൻ ബ്രദേഴ്സിൻ്റെ ഒക്കെ വീടുകളുണ്ട്.
ഉം.
അപ്പം എന്നെ ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നേക്കണ വീടാണ്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിങ്ങ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് ലയിച്ച് ചേരണു, അത്രയേ ഉള്ളൂ.
ഉം.
ഞാനിങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയണോണ്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ ഇങ്ങനെ കൂടുതൽ ഞാനും ഇവളും കൂടെയല്ലേ പരിപാടികൾ ചെയ്യണേ. അപ്പം ഈ സമയങ്ങളിലൊന്നും ഹസ്ബൻഡിനെ അങ്ങനെ കിട്ടൂല. കാരണം ഈ പണിക്കാർ വരുമ്പോഴേ അവിടെ പോയി ഇരിക്കും, ഓസ് കുത്തി കൊടുക്കണം, നനയ്ക്കണം, അവർക്ക് പല ഒരുപാട് ആവശ്യങ്ങളുണ്ട്. കാര്യം കോൺട്രാക്ട് ഏൽപ്പിച്ചതാണെങ്കിലും അതിർവഴിയൊക്കെ പണിയായതുകൊണ്ട് അവിടെ പോയി കസേരയിട്ട് ഇരിക്കും. അപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവള് സാറ്റർഡേ സൺഡേ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ പറയും, എന്നാൽ ഞാനിതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാമെന്ന്. കാരണം ഞാനിത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അല്ലാണ്ട് എൻ്റെ പ്രോപ്പർട്ടി അല്ല, ഇവിടുത്തെ തലമുറ പ്രോപ്പർട്ടിയാട്ടോ. നമ്മൾ വാങ്ങിച്ചതോ ഒന്നുമല്ല, അപ്പച്ചനായിട്ട് മകന് കൈമാറ്റം ചെയ്ത പ്രോപ്പർട്ടി.
ലെഗസി റിപ്പീറ്റ്സ്.
അതെ, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
അതെ.
ഇതാണ് ഇതിൻ്റെ സീക്രട്ട്.
മതിൽ കെട്ടാനായിട്ടുള്ള ബീം വാർക്കുകയാണ്.
ഉം, ഉം, ഉം.
കരിങ്കല്ല് കെട്ടുന്നതിന് പകരം കോൺക്രീറ്റ് ബീമാണ്.
ഓ.
ഇത് കണ്ടോ, ഇതാണ് ബീം.
ഉം, ഉം, ഉം.
ഇതിൻ്റെ മേളിലാണ് ഇനി കെട്ടുന്നത്.
ഇതിന്റെ മുകളിലാ?
അതിൻ്റെ മേളിൽ ആ താഴെയുള്ളത് ഈ ബീമിൻ്റെ ഒരു സപ്പോർട്ടാണ്.
ആ ആ ആ. ഓ.
അപ്പോൾ ആദ്യം 1.5 ഇഞ്ചിൻ്റെ മെറ്റൽ ഉപയോഗിച്ചൊരു കോൺക്രീറ്റ് ബേസ് കൊടുക്കും.
ഉം, ഉം, ഉം.
അതിൻ്റെ മേളിലാണ് ഈ ബീമും അതിൻ്റെ സപ്പോർട്ടും കൂടി വാർക്കുന്നത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്നാണ് 4 ഇഞ്ചിൻ്റെ കനമുള്ള ഇഷ്ടിക കൊണ്ട് മുകളിലേക്ക് 4 അടി പൊക്കത്തിൽ, 4 അടി പൊക്കത്തിൽ കെട്ടും.
കെട്ടിപ്പോക്കണോ? ഉം, ഉം, ഉം.
അതാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ ഇത് അവിടുത്തെ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇങ്ങോട്ട് കെട്ടാനുള്ള കമ്പിയാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നത്.
അവിടെയൊക്കെ അത് കഴിഞ്ഞു. ഉം, ഉം, ഉം.
ഇതിപ്പോൾ തിങ്കളാഴ്ച വാർക്കും. ഇത് അങ്ങേയറ്റം വരെയുണ്ട്.
ഉം. ഉം. ഈ ബീം വാർക്കാനുള്ള സപ്പോർട്ടാല്ലേ ഇത്?
ആ
ഇവിടെയാണ് നമ്മുടെ ഗേറ്റ് നമ്പർ 2 വരുന്ന സ്ഥലം.
എന്ന് ഉദ്ദേശിക്കണം.
അതെ.
അല്ല, അതിനാണ് ഇങ്ങനെ വെച്ചേക്കണേ.
ഈ മാവിന്റെ പേര് ഓർക്കുന്നുണ്ടോ?
തിരുവനന്തപുരം മാവ്, തിരുവനന്തപുരം മാവ്.
ഏ, അതാണോ അത്?
അത് അല്ല, വേറെ എഴുതിയിട്ടുണ്ട്.
ഉം. ഇനി നമ്മൾ പോകാൻ പോണത് ഇതേതാന്നറിയോ? ആ, ഇത് കൊളമ്പാ. നല്ല മാമ്പഴാ ഇതിന്റെ.
നല്ല വളർച്ചയാണ്.
ഉം. നല്ല മാമ്പഴാ, നല്ല മധുരാ അതിന്. ഇത് നല്ല ഉഗ്രനായിട്ട് നിപ്പുണ്ടല്ലേ? ഇത് 1/2 കിലോ പ്രിയൂര്, ഹാഫ് KG Priyur.
1.5 കിലോ.
ഇത് എന്നാണാവോ ഒന്ന് കായ്ക്കുക? 3 വർഷത്തെ കായ്ക്കൂന്ന് പറഞ്ഞാല് 3 വർഷം കൊണ്ടൊന്നും കായ്ക്കില്ലല്ലേ?
അല്ല, അത് വളർച്ച അതുപോലെ വരണം.
ഉം.
ഇതിപ്പോ വളർച്ച അതുപോലെ ഇല്ലല്ലോ.
ഇത് ഓൾ സീസൺ മാംഗോയാ. തടി മൂത്താൽ ഇതും ഉണ്ടാവും. എല്ലാ സീസണിലും കായ്ക്കണതാ ഇത്.
ഭംഗിയായിട്ടാ വന്നേന്ന് നോക്കി.
ആ, ഇത് മല്ലികയാ.
ആ അല്ലിക
ആദ്യം അത്ര സുമാറില്ലായിരുന്നു ഇതിന്,
തൈ മോശമായിരുന്നു.
പക്ഷെ ഇപ്പൊ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് പക്ഷെ ഹോം ഗ്രോൺ അല്ല, ഇത് സാധാരണ ബഡ്ഡാ.
അൽഫോൺസ.
അല്ല, ഇത് നെടിശാല നട്ടതാണോ? നമ്മൾ നട്ടതാ? അണ്ടി നട്ടതാണോ? ആ, അണ്ടി നട്ടതാ അല്ലേ ഇത്. ഇത് അൽഫോൻസ. ഇതിപ്പോ കായ്ക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ആ ബനാന സപ്പോട്ട ഉണ്ട്, എന്ത് രസമായിട്ടാ വന്നേ നോക്കി. എന്തോരം കായ അതിനകത്ത് അഡീഷണൽ ഉണ്ടാവണേ അല്ലേ?
അതിനിപ്പോ വീണു പോവാതിരുന്നാ മതി.
ഏയ് വീഴില്ലായിരിക്കും, കൊറേ കായ വീണ്ടും മുളച്ചിട്ടുണ്ട്. ആ
പക്ഷെ ഈ സീസണിലേ അത് ഉണ്ടാവുള്ളൂ. ഈ സീസണിൽ അത് ഉണ്ടായാലാണ് അതിന് രുചി.
ആ
നമ്മൾ താമടത്തിൽ ഗാർഡനിൽ നിന്ന് മേടിച്ച മിനിയേച്ചർ ആന്തൂറിയം ദേ പൂക്കൾ, പഴയ പൂക്കൾ ദേ ഇങ്ങനെ നിൽക്കണം. അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ.
ഉം. ഉം.
ഇവിടെ വന്നിട്ട് മൊട്ടിട്ട് പൂ വിരിഞ്ഞതാ. അതെ ദേ ഇത് മിനിയേച്ചറിൻ്റെ.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ അവിടെ നിന്ന് തന്നെ മേടിച്ചത് മിനിയേച്ചറിൽ രണ്ട് പൂ ഇതുണ്ടായിരുന്നു. ഒരു ലാവൻഡർ വൈറ്റ് മിക്സാണ്.
ഉം.
അത് ഒരു പൂ പോയി, ഒരു പൂ ഇവിടെ നിപ്പുണ്ട്, ഫെയ്ഡായിട്ട്. ദേ അടുത്തത് വിരിഞ്ഞു വന്നു.
ഉം. ഉം.
പിന്നെ വൈറ്റിൻ്റെയൊക്കെ ഇന്നാൾ കാണിച്ചതേ മുട്ട.
ഉം.
വൈറ്റ് അവിടെ നിന്ന് സാധാ മേടിച്ചതാണ് 150.
ഉം.
ഇത് 100 പിങ്ക്.
ഇതാണ് എനിക്കിഷ്ടം.
ആണോ?
ഇതിന്റെ തണ്ടിന് ഡാർക്ക് കളറാ.
ആ ആ ഡാർക്ക് കളർ. അത് മമ്മിയുടെയാ, മമ്മി തന്നത്.
ഉം.